സംഗതി ഇത് അല്പം പഴയ വീഡിയോയാ. ആ ചോദ്യം ചോദിച്ച ആള് അഡ്വക്കേറ്റ് രശ്മിത രാമചന്ദ്രൻ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണത്.
എന്തുകൊണ്ട് ഇത്രയും ജനങ്ങളുണ്ടായിട്ട്, കോടാനുകോടി 130 132 കോടി ജനങ്ങളുണ്ടായിട്ട് ഇന്ത്യ എന്തുകൊണ്ട് ഇപ്പോൾ പുരോഗമിക്കുന്നു 10 വർഷത്തിനുള്ളിൽ? അത് പറയും.
ഇടയ്ക്ക് ഞാനൊന്ന് സന്തോഷിച്ചു. കാരണം 11:30 മണിക്ക് ഇവിടെ ഇരിക്കുന്നിടം വരെ ഇന്ത്യ പുരോഗമിച്ചിട്ടുള്ളതായിട്ട് അറിയില്ലായിരുന്നു. ഇനി ഈ സംസാരത്തിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഇന്ത്യ പുരോഗമിച്ചോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുമായിരുന്നു UN development index. ഇപ്പോഴും ഇന്ത്യ 191 രാജ്യങ്ങൾക്കിടയിൽ 132-ാമത്തെ പൊസിഷനിലാണ്, അതായത് പട്ടിണിയുടെയൊക്കെ കാര്യത്തിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, അത് മനുഷ്യൻ പുരോഗമിച്ചു എന്നല്ലാതെ കുറച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യയുടെ പുരോഗതിയായി എടുക്കാത്തത് എൻ്റെ തെറ്റാണെങ്കിൽ ഒരുപക്ഷെ ഞാനത് സമ്മതിക്കാം. അല്ലെങ്കിൽ ഇന്ത്യയിൽ എണ്ണം പറഞ്ഞ ഒന്ന് രണ്ട് ബിസിനസ്സുകാർ മാത്രം പുരോഗമിക്കുന്നതാണ് ഇന്ത്യയുടെ പുരോഗതിയെങ്കിൽ അതും എൻ്റെ അറിവില്ലായ്മയെ കണ്ട് ക്ഷമ പറഞ്ഞുകൊണ്ട് അത് സമ്മതിക്കാം. പക്ഷേ ഇവർ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന കാര്യം ഇതാണ്: India's latest HDI value of 0.633 places the country in the medium human development category, lower than its value of 0.645 in the 2020 report. The report attributes the drop in HDI from 0.645 in 2019 to 0.633 in 2021 to India's falling life expectancy from 69.7 years to 67.2 years. മനുഷ്യന്മാര് ജീവിച്ചിരിക്കുന്ന കാലയളവിൽ പോലും കുറവാണ് സംഭവിക്കുന്നത്. കേസ് കൊടുക്കണം പിള്ളേച്ചാ UNൽ. കാരണം ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇന്ത്യ അങ്ങ് കുതിപ്പ് നടത്തുകയാണ്. നമുക്ക് പള്ളി ഉണ്ടായിരുന്നിടത്ത് ഇവിടെ ഇപ്പം വളരെ പാരീസ് പോലെ ഒരു അമ്പലമുണ്ട്. എന്നിട്ട് പോലും മനുഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ, ഇന്ത്യയെ മോശാക്കിയാൽ, നമ്മുടെ പ്രധാനമന്ത്രി ലോകത്ത് ചെന്നെത്താൻ ഇനി ഒരു സ്ഥലമില്ല, അന്റാർട്ടിക്ക മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ഇങ്ങനെ UN ഉണ്ടാക്കിയാൽ ഒരു മുഴുവൻ പേരും വിശ്വസിക്കില്ല. എല്ലാവരും നിങ്ങളെ പോലെ തന്നെ ഇന്ത്യ കുതിച്ചുയരുന്ന ആ വാർത്ത കേട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. ഇപ്പൊ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കുന്ന എങ്ങനെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നതെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ വിശ്വസിക്കുന്നത്, എന്നാലും ഒരു 5% വിശ്വസിച്ചു പോകില്ലേ ഇന്ത്യ പുറകിലാണെന്ന്? ഇന്ത്യ ഒന്നാം സ്ഥാനത്തല്ലേ? എന്തിലാണ് എന്നുള്ളത് മാത്രമാണ് പ്രശ്നം.